പട്ടാമ്പി ആമയൂർ റോഡ് നവീകരണ നടപടികൾ പുരോഗമിക്കുന്നു. PWDയും കിഫ്ബിയും ചേർന്നാണ് പ്രവൃത്തികൾ നടപ്പാക്കുന്നത്.
കൊടുമുണ്ടയിൽ നിന്ന് മുതുതല വഴി തൃത്താല കൊപ്പം വരെയുള്ള ഭാഗമാണ് നവീകരിക്കുന്നത്. 6 കിലോമീറ്ററോളം വരുന്ന പാതയാണ് ആധുനിക രീതിയിൽ നവീകരിക്കുക. പട്ടാമ്പിയിൽ നിന്നും പള്ളിപ്പുറത്തേക്കും വളാഞ്ചേരി ഭാഗത്തേക്കും ഈ പാതയിലൂടെ ബസ്സുകൾ സർവീസ് നടത്തുന്നുണ്ട്. അറ്റകുറ്റപ്പണികളല്ലാതെ റോഡിൽ കാര്യമായ നവീകരണം നടത്തിയിട്ട് ഏറെക്കാലമായി. ഈ സാഹചര്യത്തിലാണ് മുഹമ്മദ് മുഹ്സിൻ MLAയുടെ ഇടപെടലിനെ തുടർന്ന് റോഡ് നവീകരിക്കാൻ പദ്ധതി തയ്യാറാക്കിയത്. പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി PA Muhammad Riyas പദ്ധതിയുടെ നിർമ്മാണോദ്ഘാടനം നിർവഹിച്ചു.
പട്ടാമ്പി ടൗണിനെ ഷൊർണൂർ പെരിന്തൽമണ്ണ റോഡുമായി ബന്ധിപ്പിക്കുന്ന റോഡാണിത്. 2.6 കിലോമീറ്റർ ദൂരം 7 മീറ്റർ വീതിയിൽ BMNBC നിലവാരത്തിൽ നവീകരിക്കുകയാണ്. ഈ പ്രവൃത്തിക്കായി 5.5 കോടി രൂപ സർക്കാർ അനുവദിച്ചിട്ടുണ്ട്. ഈ നാടിൻ്റെ ആകെ വികസനത്തിന് ഈ റോഡ് വികസനം സഹായകരമാകുമെന്ന് പ്രത്യാശിക്കുന്നു. പട്ടാമ്പി ആമയൂർ റോഡ് നവീകരണം വളരെ സന്തോഷത്തോടു കൂടി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുകയാണ്. ഈ റോഡ് നവീകരണത്തിന് വേണ്ടി ശ്രീ മുഹമ്മദ് മുഹസിൻ കാര്യമായ ഇടപെടലാണ് നടത്തിയത്. പട്ടാമ്പി നിയോജക മണ്ഡലത്തിൻ്റെ മുഖച്ഛായ മാറ്റുന്ന തരത്തിലുള്ള പദ്ധതികൾ നടപ്പിലാക്കുകയാണ്. പട്ടാമ്പി പാലം നിർമ്മാണം ആരംഭിച്ചു. ഒരു മേൽപ്പാലം പൂർത്തീകരണത്തിലേക്ക് അടുക്കുന്നു. അടുത്ത മേൽപ്പാലം ഇന്ന് പ്രവൃത്തി ആരംഭിക്കുന്നു. ഈ നിലയിൽ ശ്രദ്ധേയമായ ഒട്ടനവധി പദ്ധതികൾ ശ്രീ മുഹമ്മദ് മുഹസിൻ്റെ നേതൃത്വത്തിൽ നടക്കുന്നുണ്ട്. അതിനെല്ലാം പൊതുമരാമത്ത് വകുപ്പിൻ്റെ പിന്തുണ ഉറപ്പ് നൽകുന്നു. പശ്ചാത്തല വികസന മേഖലയുടെ ഹബ്ബായി കേരളം മാറിക്കൊണ്ടിരിക്കുകയാണ്. അടിസ്ഥാന സൗകര്യ വികസന മേഖലയിൽ വൻ കുതിച്ചുചാട്ടമാണ് കഴിഞ്ഞ 9 വർഷത്തിനിടയിൽ കേരളത്തിൽ സാധ്യമായത്. മികച്ച റോഡുകളും പാലങ്ങളും.
മുഹമ്മദ് മുഹ്സിൻ MLA ശിലാഫലകം അനാച്ഛാദനം ചെയ്തു.
8 കോടി രൂപയുടെ റോഡ് ആദ്യഘട്ടത്തിൽ നടക്കും. പട്ടാമ്പി നിള ഹോസ്പിറ്റൽ മുതൽ ഇതുവരെ. അതിന്റെ ഇടക്കുള്ള ടെൻഡർ 2 കോടിയുടെ ടെൻഡർ, അത് അഗ്രിമെന്റ് വെക്കാനുള്ള ഒരു കാലതാമസം മാത്രമാണ് ഇപ്പൊ നമ്മുടെ മുമ്പിലുള്ളത്. ബാക്കി ഇതെല്ലാം നിർമ്മാണം ആരംഭിച്ചു കഴിഞ്ഞു. ഇതിന്റെ ബാക്കി ഒരു പാലം കൂടിയുണ്ട്, 4.5 കോടി രൂപയുടെ. അത് അധികം വൈകാതെ അതിന്റെ ടെൻഡർ കൂടി പൂർത്തീകരിച്ച് ഈ കാലയളവിൽ തന്നെ നടക്കുകയും അതിന്റെ ഭാഗം ബാക്കി ഭാഗം കിഫ്ബിയിൽ അത്യാവശ്യം വീതിയുള്ള ഭാഗമാണ് ബാക്കിയുള്ളത്. അത് കിഫ്ബിയിൽ ഏതാണ്ട് 27 കോടി രൂപയുടെ പ്രപ്പോസൽ.
മുതുതല ഗ്രാമപഞ്ചായത്ത് president Anandavalli, vice president C Mukesh, standing committee അംഗങ്ങൾ, മെമ്പർമാർ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. NCV news, Thrithala.